അസ്ഹാബുൽ മശ്അം പറഞ്ഞാൽ അസ്ഹാബുൽ മൈമന പറയും, അസ്ഹാബുൽ നാർ പറഞ്ഞാൽ അസ്ഹാബുൽ ജന്ന പറയും. എല്ലാ സൂറത്തിലുണ്ട്. നോക്കൂ, നമ്മൾ നേരത്തെ ചർച്ചക്കെടുത്ത സൂറത്താണ് സൂറത്തുൻ നബ. അതിൽ കാണാം.
ഇന്ന ജഹന്നമ കാനത് മിർസാദ ലിത്താഗീന മആബ ലാബിസീന ഫീഹാ അഹ്ഖാബ ലാ യദൂഖൂന ഫീഹാ ബർദൻ വലാ ശറാബ ഇല്ലാ ഹമീമൻ വഗസ്സാഖ ജസാഅൻ വിഫാഖാ ഇന്നഹും കാനൂ ലാ യർജൂന ഹിസാബ وكذبوا بآياتنا كذابا وكل شيء أحصيناه كتابا فذوقوا فلن نزيدكم إلا عذابا.
നരകത്തിന്റെ ഗൗരവം അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അതിന്റെ വലിയ ഗാംഭീര്യമൊക്കെ കണ്ട് പറഞ്ഞു നിന്നപ്പോഴേക്ക് സ്വർഗത്തിനെ കുറിച്ച് ഉടനെയുള്ള ആയത്തതാണ്.
ഇന്ന ലിൽ മുത്തഖീന മഫാസ ഹദായിക വഅഅനാബ വകവാഇബ അത്റാബ വകഅസൻ ദിഹാഖ ലാ യസ്മഊന ഫീഹാ ലഗ്വൻ വലാ കിദ്ദാബ ജസാഅൻ മിൻ റബ്ബിക അതാഅൻ ഹിസാബ.
നരകത്തിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞ് അതിന്റെ ഗൗരവത്തിൽ ഇങ്ങനെ ആയെത്തിയപ്പോ സ്വർഗത്തെ കുറിച്ച് പറഞ്ഞു. ഇതേമാതിരി തന്നെ ഇവിടെയുള്ളത് ഇതുവരെ നരകത്തിന്റെ ഗാംഭീര്യവും അതിന്റെ അവസ്ഥകളും അതിന്റെ ശിക്ഷാ നടപടികളും അതിന്റെ ചീറ്റലും പൊട്ടലും അതിന്റെ ഒച്ച വെക്കലും ഇതൊക്കെ അങ്ങനെ പറഞ്ഞ് വല്ലാത്ത അവസ്ഥയിൽ എത്തിയപ്പോഴേക്ക് സ്വർഗം പറഞ്ഞു. അതാ ഇനി പറയണത്.
ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബ്. ഇന്നല്ലദീന നിശ്ചയം ഒരു വിഭാഗം, യഖ്ശൗന അവർ പേടിക്കുന്നുണ്ട്, റബ്ബഹും അവരുടെ റബ്ബിനെ, ബിൽ ഗൈബ് അദൃശ്യമായ അവസ്ഥയിലാണ് പേടിക്കുന്നത്. റബ്ബിനെ കണ്ടിട്ടില്ല, റബ്ബ് ശിക്ഷിക്കുന്ന കേന്ദ്രമായ നരകം കണ്ടിട്ടില്ല, മുങ്കർ നക്കീറിനെ കണ്ടിട്ടില്ല, ഖബറിന്റെ ഇടുക്ക് കണ്ടിട്ടില്ല, നരകത്തിലെ ചീഞ്ചലം കണ്ടിട്ടില്ല, മഹ്ശറിന്റെ പ്രളയം കണ്ടിട്ടില്ല, അവിടുത്തെ ഉഷ്ണം കണ്ടിട്ടില്ല. അപ്പോൾ എന്തെല്ലാമാണോ പേടിക്കുന്നത്, ആ പേടിക്കുന്നത് പഞ്ചേന്ദ്രിയങ്ങൾക്ക് വിധേയമായി അനുഭവിച്ചതിന് ശേഷമല്ല, അദൃശ്യമായ അവസ്ഥയിൽ തന്നെ ശാസ്ത്രം കണ്ടുപിടിച്ചോ എന്ന് നോക്കിയിട്ടല്ല, മോഡേൺ സയൻസ് തെളിയിച്ചോ എന്ന് കരുതിയിട്ടല്ല, പടച്ചവനെ ഏതെങ്കിലും ശാസ്ത്രജ്ഞന്മാര് വിളിച്ച് പറഞ്ഞോ എന്ന് വായിച്ചിട്ടല്ല, മുസ്തഫ നബി പറയലോടുകൂടി തൊണ്ട തൊടാതെ വിഴുങ്ങി വിശ്വസിച്ചവരില്ലേ? ലഹും മഗ്ഫിറത്തുൻ വഅജ്റുൻ കബീർ.
അതാണ് അതിന് അർത്ഥം തന്നെ. അതാണ് ചില ആളുകൾ പറയണ്ടേ, ശാസ്ത്ര പൂജകന്മാര് പറയാറുണ്ട്, അങ്ങനെ അള്ളാഹു ഉണ്ടെങ്കിൽ ഞങ്ങൾ ശാസ്ത്രം എന്നാണോ കണ്ടുപിടിക്കുന്നത് അന്നേ അള്ളാഹിനെ കൊണ്ട് വിശ്വസിക്കുള്ളൂ എന്ന്. അതിന് കാത്തിരിക്കണ്ട. ഏതെങ്കിലും ഒരു ദിവസം ഒരു പേപ്പറിൽ മോഡേൺ സയൻസ് അള്ളാഹിനെ കണ്ടുപിടിച്ചിരിക്കുന്നു, അവൻ ഏകനാണ് എന്ന് റിപ്പോർട്ട് വരുമെന്ന് ആരും കൊതിക്കണ്ട, അങ്ങനെ ഉണ്ടാവില്ല. എന്തുകൊണ്ട്? ശാസ്ത്രത്തിന്റെ ഫീൽഡ് അതല്ലാണ്. ഒരാള് ഈ റെയിൽ പാളത്തിന്റെ അവിടെ പോയിക്ക, ഒരു മുത്താലിമ. ഞാൻ ചോദിച്ചു എന്താടെ ഇവിടെ നിൽക്കണ്? ഞാൻ ബസ് വരണേ കാത്തിക്കാന്ന് പറഞ്ഞിട്ട് കാര്യം ഉണ്ടായിക്കൂടി ബസ് വരുമോ? നിങ്ങളും കാത്തിക്കലുണ്ട് അങ്ങനെ. ആയിക്കൂടെ ഖിയാമന്നാള് വരെ നിന്നാലും ബസ് വരൂല. അത് ട്രെയിൻ പോകാനുള്ള സ്ഥലല്ലേ, അവിടെ ബസ്സിന് കാത്തുനിന്നിട്ട് കാര്യമുണ്ടോ? എന്ന പോലെയാണ് ശാസ്ത്ര പ്രഖ്യാപനത്തിന് തൗഹീദ് അംഗീകരിക്കാൻ കാത്തിരിക്കുന്ന ആളുകൾ. ശാസ്ത്രത്തിന്റെ ഫീൽഡ് അല്ലല്ലോ അത്, പിന്നെ എങ്ങനെ പ്രഖ്യാപിക്കുക? ശാസ്ത്രം പോണത് വേറെ വഴിയിലല്ലേ. സൃഷ്ടി പ്രതിഭാസങ്ങളെ കുറിച്ചുള്ള ഗവേഷണങ്ങളല്ലേ ശാസ്ത്രം പറയുന്നത്. സൃഷ്ടാവ് അതിൽപ്പെട്ടതാണോ? പഞ്ചേന്ദ്രിയങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ ശാസ്ത്രം പറയൂ. പഞ്ചേന്ദ്രിയത്തിൽപ്പെട്ടാണോ? ആഖിറമല്ലല്ലോ. അപ്പൊ സ്വർഗമുണ്ട്, ആഖിറുണ്ട്, അള്ളുണ്ട്, ഒരുവനാണ്, 99 ഇസ്മുണ്ട്. ഇതൊന്നും ശാസ്ത്രം ഒരു കാലത്തും പറയും ഇന്ന് ആരും ധരിക്കണ്ട. അള്ളാഹുണ്ട്, ഏകനാണ്, അല്ലെങ്കിൽ സർവശക്തനായ ഒരു പടച്ചോണ്ട് എന്നുള്ളതിന് സിഗ്നലൊക്കെ തന്നേക്കാം. പക്ഷെ അത് പറയല്ല, അവരുടെ മേഖലയല്ല അത്. അതുകൊണ്ട് അത് കണ്ടുപിടിച്ചിട്ട് അവർ പറയില്ല. അതിനുവേണ്ടി ആരും കാത്തിരിക്കും വേണ്ട. അതാണ് ഖുർആൻ പറയുന്നത്, ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബ്. ഗൈബ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരെ അർത്ഥമൊക്കെ അദൃശ്യം എന്നാ. അതും ഗൈബ് എന്നതിന്റെ ഉദ്ദേശവും തമ്മിൽ വളരെ അകലെയാണ്. അദൃശ്യം എന്നല്ല, പഞ്ചേന്ദ്രിയം. അതാണ് ഹവാസ് കൊണ്ട് ഇദ്രാക്ക് ചെയ്യാൻ പറ്റാത്തതെന്ന് കാണാൻ തഫ്സീറിന്റെ കിതാബിലൊക്കെ. ഹവാസ് എന്ന് പറഞ്ഞാൽ പഞ്ചേന്ദ്രിയം. കണ്ണുണ്ടോ, മൂക്കോണ്ടോ, കയ്യോണ്ടോ, നാവോണ്ടോ, ചെകിടോണ്ടോ പിടിക്കാൻ പറ്റാത്തൊരു സംഗതി. ആ സംഗതിയിൽ നമ്മൾ വിശ്വസിക്കുന്ന ഒന്നാമത്തെ ശക്തിയാണ് അള്ളാഹ്. നമ്മൾ വിശ്വസിക്കുന്ന മറ്റൊരു കാര്യമാണ് സ്വർഗം. നമ്മൾ വിശ്വസിക്കുന്ന മറ്റൊരു വിഷയമാണ് മലക്കുകൾ. ഇതൊന്നും പഞ്ചേന്ദ്രിയത്തിന് വിധേയമാകുന്നതല്ല. അപ്പൊ അത് വിശ്വസിക്കുന്ന ആളുകൾ അല്ലാതെ മുന്നിൽ ഇങ്ങനെ ബോധ്യപ്പെടുമ്പോ ആ ബോധ്യപ്പെട്ട് മാത്രം വിശ്വസിക്കല്ല. അള്ളേ റസൂലും പറഞ്ഞു, അത് അങ്ങനെ തന്നെ ഗവേഷണ പാഠവ ഇല്ലാതെ, ഒരു മനനത്തിന് വിധേയമാക്കാതെ, ഒരു ചിന്തക്ക് വിട്ടുകൊടുക്കാതെ, ഒരു ശാസ്ത്രജ്ഞന്റെ പ്രസ്താവനക്ക് കാത്തിരിക്കാതെ, അള്ളാന്റെ റസൂല് പറഞ്ഞു എന്ന നിലയിൽ തൊണ്ട തൊടാതെ വിഴുങ്ങി ദൃഢരൂഢമൂലമായി വിശ്വസിക്കുന്ന ആളുകൾ, അവർ പടച്ചോനെ പേടിച്ചാൽ ലഹും അവർക്കുണ്ട് മഗ്ഫിറത്തുൻ, അള്ളാഹുവിന്റെ പാപമോചനമുണ്ട്, വാജുറും കബീർ, മഹത്തായ പ്രതിഫലമുണ്ട്. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ഇവിടെ ഖുർആൻ ഉപയോഗിച്ചത് യഖ്ശൗന.
യഖ്ശൗന. ഈ പേടി പല നിലയിലുണ്ട്. ഇപ്പൊ നമ്മള് പാമ്പിനെ പേടിച്ചാൽ ഒരു പേടിയാണ്, സിംഹത്തെ പേടിച്ചാൽ ഒരു പേടിയാണ്. നാളെ പുലി ഇറങ്ങിയപ്പോ എല്ലാവർക്കും പേടിയായിരുന്നില്ല? നിങ്ങൾ പരിന്ന് പുറത്തന്നെ ഇറങ്ങിയിട്ട് ചെല്ലാൻ 2 ദിവസം ഈ ഏരിയ നിങ്ങൾ കണ്ടില്ലേ, ജമാഅത്തിനെ കണ്ടില്ലേ? അല്ല, അതൊരു പേടിയാണ്. പുലി ഇറങ്ങിയപ്പോ ഒരു പേടി, അതൊരു പേടിയാണ്. ആ പേടിയല്ല, അതിന് ഖൗഫ് എന്നാണ് പറയാ. കാരണം എന്താ വെച്ചാൽ പുലിയെ പേടിച്ചാൽ പുലി ഉള്ളിടന്ന് ഓടുക ചെയ്യാ, സിംഹത്തെ പേടിച്ചാൽ സിംഹം ഉള്ളിടന്ന് ഓടുക ചെയ്യാ, പാമ്പിനെ പേടിച്ചാൽ പാമ്പുള്ളിടന്ന് ഓടുക ചെയ്യാ. ഇന്നലെ എനിക്ക് അത് ആനകളുടെ ശല്യമുള്ള സ്ഥലമായിരുന്നു, നിലമ്പൂരപ്പുറമായി. അവർ റോഡ് കൂടി പോകുമ്പോ തന്നെ ഞാൻ കുട്ടികളോട് തന്നെ വലത്തും എടുത്തും നോക്കും, ആന എപ്പോഴാ പുറത്തിറങ്ങുന്ന് പറയാൻ പറ്റില്ല. അപ്പൊ തന്നെ വണ്ടിന്ന് വേറെ അവിടെ നിൽക്കണം ഓരോരുത്തർ ആനനെ പേടിച്ച്. അപ്പൊ ആനനെ പേടിച്ചാൽ ആന ഉള്ളിടന്ന് ഓടുകയാണ് ചെയ്യുക. ഇത് അവിടുന്ന് ഇങ്ങോട്ട് ഓടും ഓരോന്ന് പേടിച്ചാല്. അള്ളാനെ പേടിച്ചാ അള്ളോടുന്ന് വേറെ അടുത്ത് ഓടലാ. അങ്ങനെ ഉണ്ടോ? വേറെ ആരടുത്തൊക്കെ ഓടാനുള്ളത്? അള്ളാനെ പേടിച്ച എവിടക്കാ ഓടുക? അള്ളാന്റെ അടുത്തേക്ക് തന്നെ. അപ്പൊ അത് ഖൗഫല്ല, അതിന് മേലെയാണ് ഖുശൂ. അതാണ് ഖുർആൻ ഇന്നല്ലദീന യഖ്ശൗന. അത് പേടിക്കണമെങ്കിൽ ഖുശൂ എന്ന് പറഞ്ഞാൽ കേവലം പേടിയല്ല, അറിഞ്ഞുകൊണ്ടുള്ള പേടിയാണ്. അപ്പൊ അറിഞ്ഞുകൊണ്ടുള്ള പേടിയാകുമ്പോ ഇവിടുന്ന് വേറെ ഓടാനില്ല, ഇങ്ങോട്ട് തന്നെ ഉള്ളത്. അതാണ് അറിവ്. നിങ്ങൾ നോക്കൂ, അതാണല്ലോ ഖുർആൻ വേറെ സ്ഥലത്ത് തുറന്നു പറയുന്നുണ്ട്, ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ. അത് അറിഞ്ഞ ആളുകളുടെ കുത്താക്കിയാണ്, അല്ലാത്തവർക്ക് ആ പേടി ഉണ്ടാവില്ല. അല്ലാത്തവര് ചിലപ്പോ ഇവിടെ നിന്നൊന്നും സാധിച്ചില്ലെങ്കിൽ ചിലപ്പോ അങ്ങോട്ട് പോകും. ഇന്നത്തെ കാലം അങ്ങനെയാണ്. അള്ളാഹിനോട് കൂടെ ദ്വാരക്ക, പഠിച്ചവനെ കുട്ടികളെ തന്നെ, കുട്ടികളെ തന്നെ, കുട്ടികളെ കിട്ടിയില്ലെങ്കിൽ നേരെ അയ്യപ്പ വിളക്കിന് പോകാം. എന്നിട്ട് അവിടെ പോയിട്ട് അമ്പലത്തിൽ തേങ്ങ അരിച്ചിട്ട്. ഇതിനൊന്നും ഖുശൂ എന്ന് പറയില്ല. അറിയാത്ത പടുജാഹിലീങ്ങൾ കുഫ്രിയത്തിൽ വീഴുന്ന അപകടമാണെന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹിനെ അറിഞ്ഞ ഒരാൾക്കൊരു പേടിയുണ്ട്. ആ പേടി എന്ന് പറഞ്ഞാൽ പാമ്പിനെ പേടിക്കും പോലെയുള്ള പേടിയല്ല, നായനെ പേടിക്കും പോലെയുള്ള, ആനനെ പേടിക്കും പോലെയുള്ള പേടിയല്ല. പിന്നെ അള്ളാന്റെ സ്നേഹം നഷ്ടപ്പെടോ എന്നൊരു പേടിയാണ് ഒന്നാമത്തെ പേടി. അതാണ് അമ്പിയാക്കളെ പേടി. അല്ല, അമ്പിയാക്കൾക്കോ കൂടി നരകത്തിലിടോ എന്നുള്ള പേടി മാത്രമല്ല, അവർക്ക് അങ്ങനത്തെ ഒരു ബേജാറൊട്ടില്ലായിരുന്നു. കാരണം അവര് നരകത്ത് പോലാന്ന് ഉറപ്പാണ്. എന്നാലും അവർക്ക് പേടി. എന്താ കാരണം? വലിയ അധികാരിയല്ലേ അള്ളാ. അപ്പൊ അള്ളാനായിട്ടുള്ള എന്റെ ബന്ധത്തെ നഷ്ടപ്പെടുവോ എന്ന ബേജാർ. അതാണ് ഇബ്ലീസിനെ അള്ളാഹു തആല അവന്റെ റഹ്മത്തിൽ നിന്നും സ്വർഗത്തിൽ നിന്നും പുറത്താക്കി ഇബ്ലീസിനെ. ആ സമയത്ത് അള്ളാന്റെ സൃഷ്ടികളിൽ ഏറ്റവും കൂടുതൽ കരഞ്ഞത് ജിബ്രീൽ അലൈഹി സ്വലാമാണ്. പുറത്താക്കിയത് ഇബ്ലീസിനെയാണ്, കരഞ്ഞത് ജിബ്രീലുമാണ്. എന്താ കരയാൻ കാരണം? ജിബ്രീൽ പറയാണ്, എന്റെ ഉസ്താദിന്റെ അവസ്ഥ ഇതാണെങ്കിൽ അള്ളാന്റെ അധികാരാണല്ലോ, അള്ളാന്റെ അധികാരല്ലേ. റസൂലുള്ളാഹിനെ മൂത്താപ്പാനെ നരകത്തിലിടുക, അൽകഹഫിലെ നായനെ സ്വർഗത്തിലിടുക. നോക്കാണെ അള്ളാന്റെ പണികള്. ആ റസൂലുള്ളാഹിനെ മൂത്താപ്പാനെ നരകത്തിലിടുക.
അൽ കഹഫിലെ നായനെ സ്വർഗത്തില്, മുത്തനബിന്റെ മൂത്താപ്പ നരകത്തിൽ, സൂറത്തുൽ കഹഫിലെ നായ സ്വർഗത്തിലും. ഇതാണ് അള്ളാന്റെ അധികാരം. അപ്പൊ പേടിക്കണം, അപ്പൊ പേടിക്കണം. ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബ്, പേടിക്കണം. ആ റബ്ബിനെ അദൃശ്യമായി പേടിച്ചാൽ ലഹും മഗ്ഫിറ, ഓന് മഗ്ഫിറത്തുണ്ട്, പാപമോചനുണ്ട്, വാജിറുൻ കബീർ, മഹത്തായ പ്രതിഫലമുണ്ട്, ഒരു സംശയവും വേണ്ട. ആ പേടി നീ വേറെ ഐറ്റം പേടിയുണ്ട്, മൂന്ന് ഐറ്റം പേടി ഖുർആനിൽ തന്നെ ഉണ്ട്. ഒന്ന് ഖൗഫ്. ആ ഖൗഫ് അതിന്റെ പേടി നാടന്മാർക്കും മൂല്യന്മാർക്കും ഒക്കെ ഉണ്ടാവാം. അള്ളാനെ തിരിഞ്ഞവർക്കുണ്ടാ, കൂടുതൽ തിരിയാത്തവർക്കും നരകത്തിലിടോ, പഠിച്ചോ നരകത്തിലിടോ, അങ്ങനെ ഒരു പേടി, അത് ഖൗഫാണ്. അതിന്റെ മേലെയാണ് ഖുശൂ. അത് വിവരമുള്ള ആളുകളുടെ കുത്തകയാണ്. അതാണ് അള്ളാഹ് പറയുന്നത്, ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിഹി അൽ ഉലമാ. അത് ആലിമിന്റെ കുത്തകയാണ്. ഇനി മൂന്നാമത്തെ ഒരു പേടിയുണ്ട്, അതിന്റെ മേലുള്ള ആൺകുട്ടികളുടെ. ഏതാണത്?
ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹു വജലത് ഖുലൂബുഹും.
അതിന് ഖുശൂ എന്നല്ല, അതിന് വജിൽ എന്നാ പറയാ. അള്ളാഹ് എന്നുള്ള ഇസ്മന്നെ കേൾക്കാൻ വയ്യ, അപ്പോഴേക്കും കുലുങ്ങ. അലീബിൻ അബി താലിബേ അള്ളാഹു അക്ബർ എന്ന് കേട്ടാ മുഖത്തിന്റെ കളർ മാറും. അലിയാരെ ബാങ്ക് കണ്ട് തുടങ്ങുമ്പോ മുഖത്തിന്റെ കളർ മാറും. ഹയ്യാല സ്ഥലത്തുമ്പോഴേക്ക് വറക്കാൻ തുടങ്ങും. ആളുകൾ ചോദിക്കും, എന്താ മുഖത്തിന്റെ കളറൊക്കെ മാറിയിട്ട് ഇങ്ങനെ വിറക്കണേ, ആരെടുത്തേക്കാണ് ആ വിളിക്കണേന്ന് ചോദിക്കും. ആരെടുത്ത് നിൽക്കാനാണ് ആ വിളിക്കണേന്ന്. അല്ലാഹു അക്ബർ. ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബ് ലഹും മഗ്ഫിറത്തുൻ വഅജ്റുൻ കബീർ. ആരെ മുമ്പിൽ സുജൂദ് ചെയ്യാനാണ് ആ വിളംബരം? ആ റബ്ബിന്റെ ഗാംഭീര്യം ഓർത്തുകൊണ്ട് വിറക്കണ് എന്ന് പറയും. കാരണം
ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹു വജലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാനാ വഅലാ റബ്ബിഹിം യതവക്കലൂൻ.
മൂന്നായിട്ടുണ്ട്, ഖൗഫ്, ഖുശൂഅ്, വജ്ല്. അതിൽ സെന്ററിലുള്ളതാണ് ഈ ആയത്ത് പറഞ്ഞത്. ഏത്?
ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബ് ലഹും മഗ്ഫിറത്തുൻ വഅജ്റുൻ കബീർ. ഇന്നല്ലദീന, ഒരു വിഭാഗം ആളുകൾ, യഖ്ശൗന, അവർ അള്ളാഹനെ പേടിക്കേണ്ടതുപോലെ പേടിക്കുന്നുണ്ട്.
എന്നാൽ ലഹും മഗ്ഫിറ, അള്ളാഹു അവർക്ക് പാപമോചനം നൽകും. മനുഷ്യൻ നൽകും കുറച്ച് തെറ്റുകൾ അവരെടുത്തുണ്ടാവും. മലക്കുകളല്ലല്ലോ, നുബുവത്തോണ്ട് സംരക്ഷണമില്ലല്ലോ. അപ്പൊ വലിയ ആളുകളെടുത്തും ചിന്ന ചിന്ന പ്രശ്നങ്ങളെങ്കിലും ഇല്ലാതിരിക്കൂല. അവർക്ക് അള്ളാഹു താല പാപമോചനം കൊടുക്കും. വാജുറുൻ കബീർ, ആ പേടിയുണ്ടല്ലോ, ആ പേടിനും വല്ലാത്ത പ്രതിഫലവും നൽകും. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ.
ഒരു നേരെങ്കിലും അള്ളാനെ പേടിച്ചൊന്ന് കരയണം. 27-ന് അന്നൊക്കെ നീട്ടിയേക്കരുത് കരച്ചില്. നമുക്ക് പൊതുവെ അങ്ങനെ പരിപാടിയാണ്, കരച്ചിലൊക്കെ അങ്ങോട്ട് നീട്ടിയേക്കാം. അള്ളാന്ന് ഓർത്തുകൊണ്ട് ഒറ്റക്കിരുന്ന് കരഞ്ഞാൽ ഇന്നത്തെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും പരിഹാരമാവും. ഗുളിക കുടിച്ചോണ്ട് മാത്രം മാറൂല, ഒരു സംശയം വേണ്ട. ചിലതൊന്നും ഗുളിക കുടിച്ചാൽ മാറൂല. ചിലതൊക്കെ ഈ അടിഞ്ഞു പൊടിക്കുന്ന ആർത്തിയും അലച്ചകളുമാണ്. അല്ലാ അല്ലാ, ഈ ബേജാറും ബത്തപ്പാടും ഉണ്ടല്ലോ, ആ കുള്ളിന്റെ കാളിച്ച ഇങ്ങോട്ട് കേറിയ കണ്ണിന്ന് വെള്ളം കണ്ട് പൊടിയാണ്ട്, കണ്ണിന്ന് വെള്ളം പൊടിഞ്ഞാൽ പിന്നെ കഫീല് മുഹമ്മദ് മുസ്തഫയാണ്. ലാ യലിജുന്നാറ മൻ ബക്കാമിൻ ഖശിയത്തില്ല. അള്ളാനോർത്ത് കരഞ്ഞോ നരകത്ത് പോകൂല മുഹമ്മദ് മുസ്തഫ. ആദം അലൈഹി ഇസ്ലാം അള്ളാനോർത്ത് ഇങ്ങനെ കരയുമ്പോ കണ്ണീരിങ്ങനെ പുറത്തു പോകും. അപ്പൊ അള്ളാഹ് അറിയോ, ആ കണ്ണീര് വെറുതാക്കണ്ട, അതൊക്കെ കൈമ തടഞ്ഞിട്ട് ശരീരത്ത് പറ്റി കളി. കാരണം അള്ളാനോർത്ത് കരഞ്ഞ കണ്ണീരുണ്ടല്ലോ, ആ ശരീരത്ത് പറ്റിക്കൊണ്ട് പറ്റ മാത്രം ഉണ്ടാവൂല നമ്മൾ തോന്നുന്നു. എന്നാലും ഉള്ളതെന്നാണ് പറ്റിയാൽ മതി. നമ്മളതൊക്കെ കാര്യമാണെങ്കിൽ എത്ര ഉണ്ടാകുക? ഉള്ളത് കളയണ്ട. കാരണം എന്താ? അള്ളാനെ പേടിച്ച് കണ്ണീര് തട്ടിയ സ്ഥലം നരകം തൊടൂല, ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട. അപ്പൊ പടച്ചോനെ പേടിച്ച് കരയാനുള്ള തപിക്കുന്ന കൽബും ഒലിക്കുന്ന കണ്ണും അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. പഴയ കാലത്തൊക്കെ അങ്ങനത്തെ കുറെ ആളുകളുണ്ടായിരുന്നു. പൊരയിലൊക്കെ ഇരുന്ന് കരയണ വല്യന്മാര്, പൊരയിലിരുന്ന് കരയണ വല്യപ്പാര്. സുബ്ഹാനല്ലാ, നരകം കണ്ട് അവരെ മുമ്പിൽ പറയാൻ പറ്റൂല, അപ്പോഴേക്ക് കണ്ണീരങ്ങോട്ട് പൊട്ടും. അവരൊക്കെ ചിരിച്ചിട്ട് വെള്ളിയാഴ്ച രാവിലെ മരിച്ചുപോയി. ഇന്നത്തെ വല്യമ്മയും വല്യപ്പയും തൊള്ളയില് പല്ലില്ലെങ്കിലും തൊള്ള തുറന്നിട്ടാണ് റിമോട്ടും പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കണ്, കുഞ്ഞിറ്റിയെ എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് മരണം കീക്കാൻ തൂക്കായി. മൂത്ത് നോക്കുമ്പോ ഈമാന്റെ പ്രകാശമില്ല, ഒക്കെ യന്ത്രം തട്ടിയെടുത്ത് ഈമാനൊക്കെ ഇപ്പൊ യന്ത്രവൽക്കരിക്കപ്പെട്ട കാലാണ്. മൊബൈല് തുറന്നയക്ക് നോക്കുക, പരസ്പരം സംസാരമില്ല, ഖുർആൻ ഓതണില്ല, സൂറത്തുൽ വാക്കയും സൂറത്തുൽ മുൽക്കൊക്കെ പോയി, ഒന്നുമില്ല, ദിക്റും ഒന്നുമില്ല. ഇപ്പൊ ഇത് നോക്കി ഇങ്ങനെ ഞെക്കി കുത്തിരിക്കാണ്. ഓ, അതിനിടയിൽ അറ്റാക്ക് കുടിച്ച് മരിച്ചാലോ ഈമാൻ വളരെ പ്രയാസമാണ്. കാരണം കാണുന്നത് ആ സൈസ് സാധനങ്ങളാണ്, കാണുന്നത് അങ്ങനെയാണല്ലോ അല്ലേ കാലം. അതുകൊണ്ട് ഇന്ന് ഈമാനോടുകൂടി മരിക്കുക എന്ന് പറഞ്ഞാൽ പെടാപാടുള്ള കാലമാണ്. അപ്പൊ ശ്രദ്ധിക്കുന്ന ആളുകൾക്ക് അതിനൊക്കെ പറ്റും. അതിൽ പ്രധാനമാണ് കൽബിന്റെ ഉള്ളിൽ ഒരു താപം കയറുക. താപം, തപിക്കുന്ന ഹൃദയം എന്ന് പറഞ്ഞാൽ ചൂട് കയറിയ ഹൃദയം എന്നതിന്റെ അർത്ഥം. അങ്ങനെയാണ് കയറിയിട്ട് ഒരു ഹാവി ഉണ്ട് പുറത്ത് ഇങ്ങോട്ട് പൊന്താന്, അതിൽ കണ്ണിന്ന് വെള്ളം കണ്ട് ഇറങ്ങും. ആ വെള്ളം കണ്ട് ഇറങ്ങിയണ്ടല്ലോ, പിന്നെ നരകത്ത് പോകില്ല. അള്ളാഹു ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد.
അല്ലാഹുവേ, പറഞ്ഞതും കേട്ടതും നീ കബൂലാക്കണേ റബ്ബേ. നിന്നെ പേടിക്കുന്ന കൽബ് നൽകണേ അല്ലാ. നിന്നോർത്ത് കരയുന്ന കണ്ണ് നൽകണേ അല്ലാ. അതിനുള്ള സമയ സന്ദർഭങ്ങൾ നൽകണേ അല്ലാ. അർഹമുർറഹീമായ റബ്ബേ, ഞങ്ങൾ ആഖിർ സമാനിലാണ്, വിവരം കുറഞ്ഞവരാണ്, ദോഷം കൂടിയവരാണ്. നിന്റെ മഗ്ഫിറത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവരും ദാഹിക്കുന്നവരും കൊതിക്കുന്നവരും യാചിക്കുന്നവരുമാണ്. അതുകൊണ്ട് നീ നിന്റെ മഗ്ഫിറത്തും ഖുർആനിൽ ഈ ആയത്തിൽ പറഞ്ഞ അജ്റും കബീറും ഞങ്ങൾക്ക് ഔദാര്യമായി നൽകണേ റബ്ബേ. അല്ലാഹുവേ, ദുനിയാവിലെ ഞങ്ങളെ തിടുക്കങ്ങളും പ്രയാസങ്ങളും ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും പരീക്ഷണങ്ങളും രോഗങ്ങളും ദുരിതങ്ങളും നീ ഒഴിവാക്കി തരണേ അല്ലാ. കച്ചവടക്കാർക്ക് ബർക്കത്ത് നൽകണേ അല്ലാ. കൂലിപ്പണിക്കാർക്ക് ബർക്കത്ത് നൽകണേ അല്ലാ. മത്സ്യബന്ധനത്തിന് പോകുന്ന ആളുകൾക്ക് ഖൈറും ബർക്കത്തും മത്സ്യസമ്പത്തിൽ നീ വിജയവും നൽകണേ അല്ലാ. പ്രവാസികളുടെ എല്ലാ തിടുക്കങ്ങളും ബുദ്ധിമുട്ടുകളും നിയമക്കുരുക്കുകളും പ്രയാസങ്ങളും ഒഴിവാക്കി കൊടുക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. മക്കളുള്ളവർക്ക് മക്കളെയും ഞങ്ങളെയും സ്വാലിഹീങ്ങളിൽ പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഞങ്ങളുടെ സമയത്തിൽ ബർക്കത്ത് നൽകണേ, കുടുംബത്തിൽ ബർക്കത്ത് നൽകണേ, സമ്പത്തിൽ ബർക്കത്ത് നൽകണേ, സന്താനങ്ങളിൽ ബർക്കത്ത് നൽകണേ, ആരോഗ്യത്തിൽ ബർക്കത്ത് നൽകണേ, ചിന്തയിൽ ബർക്കത്ത് നൽകണേ, പ്രവർത്തനങ്ങളിൽ ബർക്കത്ത് നൽകണേ, അധ്യാപനത്തിൽ ബർക്കത്ത് നൽകണേ, പ്രബോധനത്തിൽ ബർക്കത്ത് നൽകണേ, നേതൃത്വത്തിൽ ബർക്കത്ത് നൽകണേ, സേവനത്തിൽ ബർക്കത്ത് നൽകണേ, ജീവിതത്തിൽ ബർക്കത്ത് നൽകണേ, ആയുസ്സിൽ അന്തസ്സ് നൽകണേ, ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ ആളുകൾക്ക് മഗ്ഫിറത്തും റഹ്മത്തും കൊടുക്കണേ അല്ലാ. ഈ പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്ന ആളുകളുടെ ഖബറുകൾ സ്വർഗമാക്കി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഇസ്രായേലിനെ പരാജയപ്പെടുത്തുകയും ഫലസ്തീനികളെ വിജയിപ്പിക്കുകയും ലോകത്തെമ്പാടുമുള്ള ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും ഇസ്സത്തിലാക്കുകയും ചെയ്യണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് وارحم أمة سيدنا محمد تجاوز عن أمة سيدنا محمد اجعلنا من خيار أمته ومن محبيه يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم وآله وصحبه أجمعين. سبحان ربك رب العزة الحمد لله رب العالمين. السلام عليكم.